ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഭയ്ക്ക് സമദൂര സിദ്ധാന്തമാണെന്ന് ഓർത്തഡോക്സ് സഭാ സെക്രട്ടറി ബിജു ഉമ്മൻ. സമ്മർദ്ദ ശക്തിയായി മാറാൻ ആഗ്രഹിക്കുന്നില്ല. Manipur അടക്കമുള്ള വിഷയങ്ങൾ സഭാമക്കളുടെ മനസ്സിൽ ഉണ്ടാകും. സഭയ്ക്ക് നേരിട്ടിട്ടുള്ള കാര്യങ്ങൾ ഓർമ്മയിൽ വെച്ചാകും വിശ്വാസികൾ വോട്ട് ചെയ്യുക. മതേതരത്വവും ജനാധിപത്യവും കാത്തുസൂക്ഷിക്കുന്ന ആളുകൾ ജയിച്ചു വരണമെന്നും Biju Oommen പറഞ്ഞു.
സമദൂര സിദ്ധാന്തം നടപ്പിലാക്കുവാനാണ് സഭ ആഗ്രഹിക്കുന്നത്. തെരഞ്ഞെടുപ്പുകളിൽ ഒരു സമ്മർദ്ദ ശക്തിയായി ഒരു ബാർഗെയിനിങ് നടത്താൻ സഭ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അത് ജനാധിപത്യത്തിന് ഭൂഷണവുമല്ല. ഇന്ത്യയിൽ ജനാധിപത്യം എല്ലാ അർത്ഥത്തിലും നിലനിന്ന് കാണണമെന്നാണ് malankara Orthadox സുറിയാനി സഭ ആഗ്രഹിക്കുന്നത്. ഏറ്റവും വിവേകപൂർവമായി സഭയ്ക്ക് നേരിട്ടിട്ടുള്ളതായ പ്രയാസങ്ങളെയും വെല്ലുവിളികളെയും യുക്തിസഹജമായി വിലയിരുത്തി വോട്ട് ചെയ്യുവാൻ malankara Orthadox സഭാമക്കളായ എല്ലാവർക്കും അതിനുള്ള പ്രാപ്തിയുണ്ട്. അതനുസരിച്ച് അവർ തെരഞ്ഞെടുപ്പിൽ പ്രതികരിക്കും. ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വെല്ലുവിളി ഉണ്ടാകുന്ന നിലപാടുകൾ എവിടെ നിന്നുണ്ടായാലും മതേതരത്വം സംരക്ഷിക്കുവാൻ ബാധ്യതയുള്ള സർക്കാർ തീർച്ചയായും അത് സംരക്ഷിക്കുവാൻ എല്ലാ അധികാരികളും ഒറ്റക്കെട്ടായി നിൽക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. അതുകൊണ്ട് തന്നെ അതെല്ലാം വിലയിരുത്തി സമ്മതിദാനാവകാശം വിനിയോഗിക്കും.
PR Praveena നൽകും കൂടുതൽ വിവരങ്ങൾ. PR Praveena, കൃത്യമായ ചില സൂചനകൾ സമദൂരം എന്ന് പറയുമ്പോഴും ഇതിൽ പറഞ്ഞു വെക്കുകയല്ലേ ഓർത്തഡോക്സ് സഭ ബിജു ഉമ്മനിലൂടെ? ബിജു ഉമ്മന്റെ അഭിപ്രായ പ്രകടനം അത് ഒരു BJPക്കെതിരായ നിലപാടായി വ്യാഖ്യാനിക്കാവുന്ന ഒരു ഘട്ടമാണോ ഇത്? സമദൂരം എന്ന് പറയുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്താണ് കൃത്യമായി?
സമദൂരം എന്ന് പറയുമ്പോഴും കൃത്യമായി BJPക്കെതിരെയുള്ള നിലപാട് കൂടി പറയുകയാണ്. ജനാധിപത്യം സംരക്ഷിക്കാനാകാത്തവർ ഭരണത്തിൽ വരരുത് എന്നുള്ള കാര്യം, Manipur അടക്കമുള്ള വിഷയങ്ങൾ, Manipur കർണാടക അടക്കമുള്ള വിഷയങ്ങൾ സഭാവിശ്വാസികളുടെ മനസ്സിലുണ്ട് എന്ന് കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. ഇനി കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കേസ്, ഓർത്തഡോക്സ് യാക്കോബായ കേസ് കോടതിയിൽ നിലനിൽക്കുന്നുണ്ട്, അതിന്റെ വിധിയുണ്ട്. അപ്പോൾ അതനുസരിച്ചും കൂടിയായിരിക്കും, അതിലെങ്ങനെയൊക്കെയാണ് സർക്കാരുകൾ ഇടപെട്ടത് എന്നതുകൂടി ആശ്രയിച്ചായിരിക്കും നിലപാട് സഭാ മക്കൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ഓർത്തഡോക്സ് സഭാ സെക്രട്ടറി ബിജു ഉമ്മൻ പറഞ്ഞത്.
പ്രവീണ, നമ്മുടെ ചോദ്യങ്ങൾ പ്രധാനമായും ഈ കാര്യത്തിൽ നമ്മൾ തുടർ ചോദ്യങ്ങൾ നമ്മളിപ്പോൾ പ്രേക്ഷകരിലേക്ക് ഒരു ഭാഗം മാത്രമാണ് കാണിച്ചത്. തുടർ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും അതിൽ കൃത്യമായി LDFിനൊപ്പം അങ്ങനെ ഒരു നിലപാടിലേക്ക് എത്താത്തത് എന്തുകൊണ്ടാകും? പ്രത്യേകിച്ചും പത്തനംതിട്ട പോലെയുള്ള മണ്ഡലങ്ങളിൽ നിർണായകമാണല്ലോ ഓർത്തഡോക്സ് സഭയുടെ വോട്ട്.
ഓർത്തഡോക്സ് സഭാ വോട്ടുകൾ ഏറ്റവും നിർണായകമാകുന്ന ഒരു മണ്ഡലമാണ് ഈ പറഞ്ഞ പോലെ പത്തനംതിട്ട. പക്ഷേ LDFിനൊപ്പമാണോ എന്ന് പറയാനും തയ്യാറായിട്ടില്ല. അതിന് കാരണം ഓർത്തഡോക്സ് യാക്കോബായ തർക്കം സംബന്ധിച്ച കാര്യങ്ങളിൽ സർക്കാർ എടുത്ത നിലപാടുകൾ, പിന്നീട് കോടതിയിലേക്ക് പോയത്, കോടതി വിധി നടപ്പാക്കാത്തതടക്കമുള്ള കാര്യങ്ങൾ, ഇങ്ങനെ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ അതുകൊണ്ടാകാം LDFിന് പരസ്യമായി പിന്തുണ പ്രഖ്യാപിക്കുകയോ UDFിനെ പൂർണ്ണമായി തള്ളിപ്പറയാതിരിക്കുകയോ ചെയ്തത്. എന്തായാലും BJPയുടെ കാര്യത്തിൽ മാത്രമാണ് സഭ ഒരു നിലപാട് പറയാതെ പറഞ്ഞിരിക്കുന്നത്, എങ്കിലും അത് വ്യക്തമാണ്. പക്ഷെ മറ്റു രണ്ട് കാര്യങ്ങളിൽ ഒരു പക്ഷേ ഈ കേസാകാം നിലവിൽ കോടതിയുടെ മേൽനോട്ടത്തിൽ നിൽക്കുന്ന കേസാകാം ഒരു തരത്തിലുമുള്ള പ്രശ്നങ്ങൾക്ക്, അല്ലെങ്കിൽ ഇത് പറഞ്ഞും സഭാവിശ്വാസികൾ ഇന്ന ആൾക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞുള്ള രീതിയിലേക്ക് പോകാതിരിക്കാനുള്ള രീതിയിലേക്ക് സഭ എത്തുന്നത്.
ഓക്കെ, PR പ്രവീണയാണ് വിവരങ്ങൾ നൽകിയത്. സമദൂര സിദ്ധാന്തമാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഓർത്തഡോക്സ് സഭ സ്വീകരിക്കുന്നത് എന്ന് പറയുന്നു.